നമസ്കാരം,
നമസ്കാരം. ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
സിനിമ തന്നെയാണ്, സിനിമയും രാഷ്ട്രീയവും.
ഞങ്ങൾക്ക് തന്നെ ചിരി വരുന്നു പലപ്പോഴും. സിനിമയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ആരോപണങ്ങളും വിട്ടൊരു ചർച്ചയില്ലേ എന്ന് പ്രേക്ഷകർക്ക് തോന്നിയേക്കാം. പക്ഷേ ഈ വിഷയമാണ് ഇപ്പോൾ സ്വാഭാവികമായി എല്ലായിടത്തും ഇങ്ങനെ കത്തി നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ വേറെന്തെങ്കിലും ഒരു സാമൂഹ്യ വിഷയം എടുത്തു കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് എത്രത്തോളം സ്വീകാര്യമാകും എന്നത് ചിന്തിച്ചാൽ മതിയല്ലോ.
അല്ല, എന്നാലും നമ്മൾ ഇതിൻ്റെ ഒരു രാഷ്ട്രീയപരമായ ഒരു പ്രത്യാഘാതങ്ങൾ കൂടെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നതാണ്.
ചെയ്തു.
ഇന്ന് ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ cpm സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നാളെ സംസ്ഥാന കമ്മിറ്റി ഉണ്ടെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ ഏതായാലും അവരക്കാര്യം ഇതിൽ തീരുമാനം എടുക്കുമെന്നറിയില്ല. സാധാരണ ഗതിയിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മളെല്ലാവരും പറയും cpm സംസ്ഥാന നേതൃയോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നു. പക്ഷേ പിറ്റേ ദിവസം വന്ന് സംസ്ഥാന സെക്രട്ടറി പത്രക്കാരെ കാണുകയാണെങ്കിൽ പറയും, ഞാൻ ഈ വിഷയം ഇല്ല ചർച്ച ചെയ്തത്, ഞങ്ങൾ ബംഗ്ലാദേശിലെ ഇപ്പോൾ നടക്കുന്ന കലാപത്തെക്കുറിച്ചും പശ്ചിമ ബംഗാളിലെ ആ ഡോക്ടർ മരിച്ചതിനെ കുറിച്ചൊക്കെയാണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. എന്തായാലും ഇത് ഒരു രാഷ്ട്രീയപരമായി തന്നെ വലിയൊരു വിഷയങ്ങളിലേക്ക് ഇത് പോവുകയാണ്. മാത്രമല്ല ഇന്നിപ്പോൾ CPIയിൽ നിന്ന് തന്നെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ളത് അത് പാർട്ടിക്ക് രണ്ട് നിലപാടില്ല എന്നാണ്. അത് ഞങ്ങൾ സെക്രട്ടറിയാണ് പറയേണ്ടത്, അത് സത്യമാണ്.
അതെ അതെ അതെ.
ആനി രാജ അല്ല പറയേണ്ടത്, സംസ്ഥാന സെക്രട്ടറിയാണ് പറയേണ്ടത്. ആനി രാജ പറഞ്ഞു.
ആനി രാജ ഒരു സ്ത്രീ എന്നുള്ള ഒരു നിലപാട് കൂടി കണക്കിലെടുത്താണ് അവരത്തരത്തിൽ പ്രതികരിച്ചതെന്ന് തോന്നുന്നു, അല്ലേ?
പക്ഷേ എനിക്ക് തോന്നുന്നത് ബിനോയ് വിശ്വം അവരെ ഓർമ്മിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് അവരുടേതായ സംഘടനാ രീതിയുണ്ട്, കാര്യങ്ങൾ സെക്രട്ടറിയാണ് പറയേണ്ടതെന്നുള്ളത്. അത് എല്ലാവർക്കും കൂടെ കയറി പറയാൻ പറ്റില്ല എന്നുള്ളതുണ്ട്. ആനി രാജ അത് ഓർത്തില്ലയോ എന്തോ. എന്തായാലും ആനി രാജ വളരെ ശക്തമായ ഭാഷയിലാണ് ആവശ്യപ്പെട്ടത്.
അതെ.
അതുകൊണ്ട് നമുക്കൊരു സന്തോഷം തോന്നി.
അതല്ല, അവരൊരു സ്ത്രീപക്ഷപാതം ഉന്നയിച്ചതാണ്. തീർച്ചയായിട്ടും അവരത് വാദിക്കേണ്ടത് തന്നെയാണ്.
അതെ, തീർച്ചയായും.
കാരണം ഒരു സ്ത്രീയുടെ ഭാഗത്തു നിന്നാണല്ലോ ശക്തമായൊരു നിലപാടുണ്ടാകേണ്ടത്. ബൃന്ദാക്കാരാട്ടൊക്കെ എത്ര മയപ്പെടുത്തിയാണ് നിലപാട് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പക്ഷേ ഇന്ന് ഭരണക്കാരുടെ നിലപാട് ശക്തമാക്കിയിട്ടുണ്ട്.
അല്ല ആക്കിയിരുന്നത്.
ആ, അതെ അതെ
ഇന്നിപ്പം നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവർ ഒരു ലേഖനം എഴുതിയിൽ പരോക്ഷമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്, നേരിട്ട് പറഞ്ഞിട്ടില്ല.
അതെ അതെ അതെ
അപ്പം സ്ത്രീ പക്ഷപാതികൾ തീർച്ചയായിട്ടും സ്ത്രീകൾ സ്ത്രീകൾക്കൊപ്പം തന്നെ നിൽക്കണം. അതുപോലെ ഏത് രാഷ്ട്രീയമായാലും എന്ത് സാമൂഹ്യ വിഷയമായാലും ഒരു സ്ത്രീക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ മറ്റൊരു സ്ത്രീ തീർച്ചയായിട്ടും അതിനെ പിന്തുണയ്ക്കുക തന്നെ വേണം.
അതെ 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 അതെ.
അത് അതിൻ്റെ ഒരു രീതി അതാണ്.
ഇപ്പോൾ ഏതായാലും നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട
ഇപ്പോൾ രാഷ്ട്രീയമായിട്ട് ആനി രാജയ്ക്കോ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾക്കോ എന്തെങ്കിലും നിലപാട് മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ധാർമ്മികത പാലിക്കേണ്ടതാണെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും അത് വളരെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അത് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ നിലപാട് വ്യക്തമാക്കണം. ഇപ്പോൾ CPI പോലും പരസ്യമായിട്ട് അവരൊന്നും ഇനിയൊന്നും പറഞ്ഞിട്ടില്ല.
അതെ.
അവർ ചിലപ്പോൾ അവർ ഇടതുമുന്നണിയിലെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ അവിടെ ചർച്ചകൾ നടന്നിരിക്കാം. പക്ഷെ അതല്ലാതെ പരസ്യമായിട്ട് വേറെ ഒരു നിലപാടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദേശീയ വനിതാ കമ്മീഷൻ, കേന്ദ്ര വനിതാ കമ്മീഷൻ, അത് അവർ ഇന്ന് ഇതിൻ്റെ പൂർണ്ണ റിപ്പോർട്ടിന് പൂർണ്ണ രൂപം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആവശ്യപ്പെട്ടു. ഹൈക്കോടതിയും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെട്ടിരുന്നു.
ഇപ്പം നാഷണൽ വുമൻസ് കമ്മീഷനും ഇത് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അവർ സ്വമേധയാ എടുത്ത കേസാണോ ആരെങ്കിലും പരാതി കൊടുത്തിരുന്നോ?
ആയിരിക്കാം, ആ പരാതി കൊടുത്താൽ നമുക്ക് വിവരം ലഭിച്ചിട്ടില്ല.
അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയോ?
എനിക്കൊന്ന് സ്വമേധ എടുത്തത് തന്നെ ആയിരിക്കാം.
അല്ല, സംസ്ഥാന വനിതാ കമ്മീഷൻ വ്യക്തമായൊരു ഇടപെടൽ നടത്തിയില്ല, ഒരു ശക്തമായ ഇടപെടൽ നടത്തിയില്ല ഈ വിഷയത്തിൽ.
ആ ശക്തമായ ഇടപെടൽ നടത്തിയില്ല, അത് പറയാം.
അങ്ങനല്ലല്ലോ, ഒരു സംസ്ഥാനത്തെ വനിതാ കമ്മീഷൻ നാട്ടിലെ വനിതകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനുള്ള ഒരു സർക്കാർ ബോഡിയാണ്. അവർ കുറച്ചുകൂടി ശക്തമായ നിലപാട് പറയണം. പി സതീദേവിയൊന്നും വലിയ രീതിയിലുള്ളൊരു ശക്തമായ പ്രതികരണം നടത്തിയതായിട്ട് കേട്ടില്ല.
അതെ അതിനെ അതെ എന്തായാലും ഇത് വലിയ മാത്രമല്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ സൈറ്റ് എടുത്ത് നോക്കും, അതിന് ദേശീയ മാധ്യമങ്ങൾ TV-യിൽ കാണുകയാണെങ്കിൽ എല്ലാത്തിനും പ്രധാന വിഷയമാണിത്.
നടത്തിയോ നമുക്കറിയില്ല. ഇതാണ് അത് കുറച്ച് കാലമായിട്ട് അത് തന്നെയാണ്.
കേരളത്തിൽ മാത്രമല്ല ഉണ്ട്, ആ ദേശീയ തലത്തിൽ പറയുകയും ചെയ്തു.
നമ്മളതൊന്ന് ഒരു ലൂസ് ടോക്കിൽ പറയുകയും ചെയ്തു.
വലിയ ചർച്ചയാണ്, ദേശീയ തലത്തിൽ വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. കാരണം എല്ലാവരും
ടൈംസ് നൗവും NDTVയും ഒക്കെ തന്നെ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രാദേശിക ചാനലുകളടക്കം തമിഴിലും തെലുങ്കിലെയൊക്കെ ഇത് പ്രാധാന്യത്തോടെ തന്നെ ഈ വാർത്തകൾ കൊടുക്കുന്നുണ്ട് അവരും.
അതെ അതെ. മാത്രമല്ല, ചെന്നൈയിലുള്ള എൻ്റെ ഒരു പഴയ സഹപ്രവർത്തക, പുള്ളിക്കാരി ഫ്രീലാൻസ് ജേർണലിസ്റ്റാണ് ഇപ്പോൾ. അപ്പോൾ അവരോട് പലരും ചോദിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, നമുക്ക് കാര്യം മലയാളി ആയതുകൊണ്ട് ഇന്ന് ചെന്നൈയിൽ ഇപ്പോഴും ചില പഴയ മലയാള താരങ്ങൾ അവിടെ ജീവിച്ചിരിപ്പുണ്ട്, പ്രായമുള്ളവരൊക്കെ ഉണ്ട്.
ഉണ്ടുണ്ട്.
അവരെ ഇൻ്റർവ്യൂ നടത്തി അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച നടത്തി സ്റ്റോറി തരാമോന്ന് പലരും ചോദിക്കുന്നുണ്ട് ദേശീയ മാധ്യമങ്ങൾ. കാരണം അവർക്കൊല്ല കൗതുകമാണിത്. കാരണം കേരളം അല്ലെങ്കിൽ മലയാളം എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനം, ഏറ്റവും സ്ത്രീ സാക്ഷരതയുള്ള സംസ്ഥാനം, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് ഇത്ര നാണം കെട്ട കഥകൾ ഇറങ്ങുക, ഒരു വലിയ മേഖലയെ തന്നെ നാണം കെട്ടുന്ന രീതിയിൽ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാവരും നോക്കുകയാണ്. അതുകൊണ്ടായിരിക്കും പലരും ആവശ്യപ്പെടുന്നത് ഇത്തരത്തിലുള്ള റിപ്പോർട്ട് എഴുതി കൊടുക്കാനൊക്കെ.
മാത്രമല്ല, ഈ നടികളാകാൻ വരുന്നവർക്ക് മാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കൊക്കെ തന്നെ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്ന തരത്തിൽ ചില പരാതികൾ കടന്നു വന്നു.
വരുന്നുണ്ട്
ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീ പരാതിയായിട്ട് വന്നിട്ടുണ്ട്, തനിക്കെതിരെ ഒരാൾ മോശമായി പെരുമാറി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ ഇപ്പം സ്ത്രീകൾ ഇപ്പോൾ അവിടെ മെസ്സ് നടത്തുന്നവരുടെ കൂടെ ചിലപ്പോൾ സ്ത്രീ തൊഴിലാളികളുണ്ടാകാം, മറ്റ് അസിസ്റ്റൻറ്റുമാരുണ്ടാകാം, അങ്ങനെ പലരും ഉണ്ടാകാം.
ഉണ്ടാവും.
അപ്പോൾ
ഇപ്പോൾ ക്യാമറയും എഡിറ്റിങ്ങും എല്ലാ സ്ഥലമുണ്ട്, കൊറിയോഗ്രാഫി എല്ലാത്തിനുമുണ്ട്.
എല്ലാത്തിലും സ്ത്രീ പങ്കാളിത്തമുള്ള ഒരു കാലഘട്ടമാണല്ലോ. അതെ, അപ്പോൾ അതിലൊക്കെ തന്നെ പലരും പലതരത്തിൽ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാകുന്നുണ്ട് എന്ന ചില സൂചനകളാണിപ്പോൾ വരുന്നത്. നടിമാർക്ക് മാത്രമല്ല, അഭിനയ രംഗത്തേക്ക് വരുന്നവർക്ക് മാത്രമല്ല, ഇത്തരം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലർക്കും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നു എന്നും കേൾക്കുന്നു. അതെല്ലാ മേഖലയിലുമൊക്കെ ഉണ്ട്. സിനിമാ മേഖല ആയതുകൊണ്ട് അത് നമ്മുടെ അദ്ദേഹം രഞ്ജി പണിക്കർ പറഞ്ഞതുപോലെ സിനിമാ മേഖല ആയതുകൊണ്ട് അത് കുറച്ചുകൂടി ആകർഷണീയത ആ ചർച്ചകൾക്കും മറ്റു കാര്യങ്ങൾക്കും ഉള്ളതുകൊണ്ട് ഒരു വർണ്ണശബളമായൊരു മേഖലയാണല്ലോ.
അതെ അതെ, അത് സത്യമാണ്, അത് സത്യമാണ്. അതെ അതെ. ഏതായാലും CPM ഇക്കാര്യത്തിൽ വല്ലാത്ത വെട്ടിലായിരിക്കുകയാണെന്നുള്ളത് ഉറപ്പാണ്.
അതതെ, നമ്മളത് കഴിഞ്ഞ ദിവസവും പറഞ്ഞില്ലേ, CPM എന്താ വേണ്ടതെന്നറിയില്ലാത്ത അവസ്ഥയാണ്.
കാരണം അതെ, പക്ഷേ അതെയാണ് ഇപ്പോഴും. പക്ഷേ പാർട്ടി മുകേഷിനൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ എത്ര ദിവസം ഇത് നിൽക്കാൻ പറ്റുമെന്നുള്ള വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഈ കോൺഗ്രസ്സുകാരുടെ അടുത്ത് നിങ്ങൾ രണ്ട് MLA-മാർ ഇങ്ങനെ അല്ലേ എന്ന് ചോദിക്കുമ്പോഴേ അങ്ങനെ കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത് അവർ രണ്ട് MLA രാജിവെച്ചാൽ മതി.
അല്ല, അങ്ങനെയാണെങ്കിൽ രാജിവെക്കുമോ mukesh? അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ മത്സരം ഒന്നുകൂടെ പിന്നെ എന്തായാലും ഇനിയിപ്പം ബൈ ഇലക്ഷൻ നടക്കണം കേരളത്തിൽ. അതിനെ കൂട്ടത്തിൽ ഇത് 2-3 സീറ്റും കൂടെ നടക്കട്ടെന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
അത് തന്നെ. കൊല്ലവും കോവളവും എല്ലാം കൂടെ ഒരുമിച്ചൊക്കെ നടക്കട്ടെ.
മത്സരിക്കട്ടെ. അല്ല, അപ്പോൾ അറിയാലോ ആരാണെന്നുള്ളത്,
ഇല്ല, അത് വെറുതെ ഒരു മുടന്തൻ ന്യായം, ഒരു ലൊട്ടുക്ക് ന്യായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് അല്ല, അതൊന്നും ഒരിക്കലും ഒരു ഇടതുപക്ഷ സർക്കാരിനോ ഇടതുപക്ഷ പാർട്ടിക്കോ ചേർന്ന വിശദീകരണമല്ല ഇവരിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ കാര്യം.
അതെ, മാത്രമല്ല ഇപ്പം ഈ നടന്മാരുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലായെന്നാണ് കേൾക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ, അതൊരു വളരെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
ഇന്ന് മലയാള മനോരമ അതിൻ്റെ വിശദാംശങ്ങൾ കേസും വകുപ്പും ശിക്ഷയും സഹിതം കൊടുത്തിട്ടുണ്ട്.
ഓരോരുത്തർക്കും അല്ലേ?
ഓരോരുത്തരെ കുറിച്ച് കോളം വരച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് ഇന്ന വകുപ്പ് ഇന്ന വകുപ്പ് ഇത്ര വർഷം വരെ ശിക്ഷ കിട്ടാം, ഇത്ര ലക്ഷം രൂപ പിഴ കൊടുക്കുന്ന ശിക്ഷയാണെന്ന് പറഞ്ഞ് ആ പേര് സഹിതം നിരത്തി കൊടുത്തിട്ടുണ്ട്.
ആ
എല്ലാത്തിലും മിനിമം 3 വർഷം, 7 വർഷം, 10 വർഷമൊക്കെയാണ് തടവും ശിക്ഷയൊക്കെ പറയുന്നത്.
അതെ അതെ. ഇപ്പം നടൻ ജയസൂര്യയെക്കുറിച്ച് പറയുമ്പം ജയസൂര്യയുടെ പേരിൽ ഇന്ന് ആരോപണം ഒരു അതിജീവിതം ഉന്നയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തി, പ്രസ് ക്ലബ്ബിൽ തന്നെ പത്രസമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരുടെയൊക്കെ പേരുള്ള കേസുകളുടെ എണ്ണം കൂടുകയാണ് ഈ പറഞ്ഞതുപോലെ.
എണ്ണം കൂടുമ്പോൾ ഈ ജാമ്യം കിട്ടാനുള്ള അവസ്ഥ, ആ ഒരു സ്ഥിതിവിശേഷവും മാറും.
ഓ, അങ്ങനെയുണ്ട്. ആ ഹാ ആ ഹാ
കേസുകളുടെ നമ്പർ കൂടുമ്പോഴേ ഇപ്പം 10 കേസ് പ്രതിയാകുന്നതും ഒരു കേസ് പ്രതിയാകുന്നതായിട്ട് വ്യത്യാസമില്ലേ?
ആ അതെ അതെ അതെ.
അപ്പം ബെയിലിന് അപേക്ഷിക്കുമ്പോഴത്തേക്കും 10 കേസ് പ്രതിയുള്ളവന് ബെയിൽ കൊടുക്കാതിരിക്കാം വേണമെങ്കിൽ. അത് ജഡ്ജിൻ്റെ റീസണിങ് അനുസരിച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓ ഹോ ഹോ.
അപ്പോൾ അതൊരു സാധ്യതയാണ്, ബെയിൽ കിട്ടാതിരിക്കാനുള്ള ഒരു സാധ്യതയാണ് കേസുകളുടെ എണ്ണം കൂടുക എന്ന് പറയുന്നത്.
അപ്പം ഇന്നിപ്പം കൊച്ചിയിൽ എനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ അവിടെ വക്കീലന്മാരെ കാണാൻ അവിടെ തിക്ക് തിരക്കാണെന്ന് തോന്നുന്നു. കാരണം രാവിലെ mukesh തന്നെ അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിൽ ഉണ്ടായിരുന്നു, അങ്ങോട്ട് പുറപ്പെടുന്ന ദൃശ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു, കാറ് പോകുന്നത്.
പോലീസ് അകമ്പടിയോടെയാണ് പോയത്.
അതാണ് അതാണ്.
അതുപോലെ അതിന് മുമ്പായിട്ട് കൊച്ചിയിലെ ചില പ്രാദേശിക നേതാക്കളെയും കൊല്ലത്തെയൊക്കെ ചില നേതാക്കളെയൊക്കെ വിളിച്ച് എവിടെ പോകണം, എന്താണ് കാര്യങ്ങളെന്നൊക്കെ അന്വേഷിച്ചു എന്നാണ് ചില മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.
ഓഹോ ഹോ.
എന്താണ് വേണ്ടത്, ചില നിയമോപദേശം തേടുകയും മുതിർന്ന ചില CPM പ്രവർത്തകരെയൊക്കെ അദ്ദേഹം നേതാക്കന്മാരെയൊക്കെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് അങ്ങനെയാണ് തിരുവനന്തപുരത്തെ കുമാരപുരത്തെ വസതിയിൽ നിന്ന് അദ്ദേഹം കൊച്ചിയിൽ പോയത്. കൊച്ചിയിൽ അദ്ദേഹത്തിന് വീടുണ്ടോ എന്ന് നമുക്കറിയില്ല.
കാണും കാണും, വീട് കാണുമല്ലോ.
കൊല്ലത്തും തിരുവനന്തപുരത്തും ഉണ്ട്, അത് നമുക്കറിയാം.
കണ്ടോ? അതെ
പട്ടത്താനം, കൊല്ലം പട്ടത്താനത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടെ തിരുവനന്തപുരത്ത് കുമാരപുരത്താണ് വീട്. കൊച്ചിയിൽ ഫ്ലാറ്റോ കാണുമായിരിക്കും.
അതെ.
ഏതായാലും അദ്ദേഹം അങ്ങോട്ട് പോയിരിക്കുകയാണ് നിയമസഹായം തേടിയുള്ള ഓട്ടം. അങ്ങനെ എല്ലാ നടന്മാരും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് കേൾക്കുന്നത്. ഈ നിയമസഹായം തേടി ഓടുകയാണ്. പരാതികളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു, അത് മറ്റൊരു കാര്യം. ആളുകൾ ഇങ്ങനെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള പരാതികളുമായിട്ടാണ് ഇവർക്കെതിരെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അത്
ഇന്നിപ്പോൾ ഒരു സിനിമയുടെ സഹസംവിധായകൻ മയക്കുമരുന്ന് ജ്യൂസിലെങ്ങാണ്ട് മയക്കുമരുന്ന് കൊടുത്ത് പിന്നെ വഞ്ചിച്ചു, അല്ല മയക്കുമരുന്ന് നൽകി അബോധാവസ്ഥയാക്കി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു സിനിമയിലെ ഒരു ആർട്ടിസ്റ്റ് അങ്ങോട്ടാണെന്ന്.
ഹൈദരാബാദിലാണത്.
അതെ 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 അതെ
ഹൈദരാബാദിൽ, അതായത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് പെൺകുട്ടിയെ അവിടെ സെറ്റിൽ വെച്ചിട്ട് മയക്കുമരുന്ന് ജ്യൂസിൽ കലർത്തി കൊടുത്ത് പീഡിപ്പിക്കുകയും ചെയ്തു, അതിൻ്റെ പണവും തട്ടിയെടുത്തു.
അതെ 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 അതെ.
അതിന് ഇദ്ദേഹത്തിന് നാട്ടിലെ ഒരു പ്രാദേശിക നേതാവാണ് ഇദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നതെന്നാണ് പറയുന്നത്.
cpm നേതാവെന്ന് പറഞ്ഞു.
cpm നേതാവ്.
അപ്പം അങ്ങനെ ആ കുട്ടി പരാതി കൊടുത്തിട്ടുണ്ട് അന്വേഷണ സംഘത്തിലേക്ക്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ അതൊക്കെ തന്നെ നമ്മളാകെ അമ്പരപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. ഈ പരാതി കൊടുത്തവർ ഒരുപക്ഷെ ന്യൂനപക്ഷമായിരിക്കാം, കൊടുക്കാത്തവരായിരിക്കും ഭൂരിപക്ഷം.
ഭൂരിപക്ഷവും. അതെ, ഇനി ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരും എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാകുന്നത്. ഇപ്പോൾ ഒന്ന് നിന്നിട്ടുണ്ട്. പിന്നെ ഈ പുതിയ വെളിപ്പെടുത്തലുകളാകുമ്പോഴത്തേക്കും ഇപ്പം യുവതി അല്ലെങ്കിൽ യുവനടി എന്നൊക്കെ പറയുന്നുള്ളൂ, എണ്ണം കൂടുന്നുണ്ട്.
അതെ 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 അതെ.
കൃത്യമായി പേരും കാര്യങ്ങളൊന്നും മാധ്യമങ്ങൾക്ക് വെളിപ്പെടുത്താൻ സാധിക്കാത്തത് കൊണ്ട് ഇപ്പോൾ കൃത്യമായ ഒരു എണ്ണം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്, എത്ര പേര് പരാതി കൊടുത്തു എന്നുള്ളത്. എന്തായാലും ഈ 6-7 പേർക്കെതിരെയാണ് വ്യക്തമായ പരാതി നൽകിയിരിക്കുന്നത്.
അതിൽ തന്നെ 2-3 പേരെ പേരിലാണ് കൂടുതൽ കേസുള്ളത്.
അതെ,
ഇപ്പോൾ siddique, പിന്നെ അത് Jayasurya, mukesh Jayasurya.
mukesh Jayasurya, അവർ രണ്ടുപേരുടെയും പേരിലാണ് കൂടുതൽ കേസുള്ളത്.
അതെ അതെ. ഇപ്പോൾ ഇതിൽ മറ്റുള്ളവരെ ഈ ജയസൂര്യ പണ്ട് സർക്കാരിന് ചെറിയൊരു വിരോധം സമ്പാദിച്ച ഒരാളും കൂടെയാണ്. നേരത്തെ ഒരു റോഡ് നന്നാക്കാൻ, റോഡ് പണിക്ക് റോഡ് കുഴിയായിരുന്നപ്പോൾ രാത്രി അടയ്ക്കാനും കണ്ടിറങ്ങി അതൊരു വിഷയമായിരുന്നത് അല്ലേ, ഓർമ്മയില്ല അത്?
ആ ആ ശരിയാണ്. ആ ആ
ഞാനത് ഉച്ചയ്ക്കാണ് ഇങ്ങനെ ഓർത്തത്. അങ്ങനെ ഒന്നുണ്ട്. പിന്നെ siddique ഇനെ സംബന്ധിച്ച് അദ്ദേഹം കോൺഗ്രസ്സുകാരനാണെന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിനെ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ തവണ സീറ്റ് പരിഗണിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ LDFനെ സംബന്ധിച്ച് അങ്ങനെയാണെങ്കിൽ അവരായിരിക്കും ആദ്യം കൂടുതൽ മെനക്കെട്ടിലേക്ക് പോവുക, കാരണം അങ്ങനെയാണല്ലോ. പിന്നെ മറ്റുള്ളവരുണ്ട്.
ഇത് നമ്മളിതിങ്ങനെ ചർച്ച ചെയ്യുന്നു, പക്ഷേ ഇത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമുള്ള ഗൗരവം ഈ വിഷയത്തിലുണ്ട്. നമ്മളിതിനെ ഒരു തരം പ്രത്യേക ഒരു മാനസികാവസ്ഥയിൽ കാണുകയാണ്. അപ്പം ഇതിൻ്റെ ഗൗരവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലുതാണ്. കാരണം ഒരു പീഡന കേസ് അല്ലെങ്കിൽ ബലാത്സംഗ കേസ് പോലെ പോക്സോ അങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് ഒരു സാധാരണ കേസ് വരുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുകയാണെങ്കിൽ അത് വളരെ കാര്യമായൊരു വിഷയമാണ്. അപ്പം സിനിമാ മേഖല പോലെ ഒരു സാംസ്കാരിക മേഖലയിൽ നിന്ന് ഇങ്ങനെ അടിക്കടി പരാതികൾ ഉണ്ടാകുമ്പോൾ, ഓരോ ദിവസവും ഓരോ പുതിയ പരാതികളുമായി സ്ത്രീകൾ കടന്നു വരുമ്പോൾ അതെത്ര ഭീതിതമായൊരവസ്ഥയാണ് ആ ഒരു മേഖലയ്ക്ക് ഉണ്ടാക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ വലിയൊരു സെറ്റ് ബാക്കാണ് സിനിമാ മേഖലയ്ക്ക് ഇത്തരം ആരോപണങ്ങൾ.
തീർച്ചയായും തീർച്ചയായും.
തിരിച്ചടി അല്ലെങ്കിൽ എന്താണ് അത്, സമാനതകളില്ലാത്ത ഒരു അപകടത്തിലേക്കാണ് ഈ സിനിമാ മേഖല ഒന്നടങ്കം പോകുന്നത് എന്നുള്ളതിൻ്റെ പ്രാഥമിക സൂചനയാണ് ഈ കടന്നു വരുന്ന ആരോപണങ്ങളെ ഒക്കെ തന്നെ, അല്ലേ?
അല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ രാത്രി വിളിച്ചപ്പോൾ പറയായിരുന്നു, ഈ ഇപ്പം നമ്മുടെ നാട്ടിലെ ചില പിന്നെ കോളേജുകളിൽ പോലും സിനിമ കോഴ്സുണ്ട്, നല്ല ഉയർന്ന ഫീസൊക്കെ കൊടുത്ത് നമ്മളെ കുട്ടികൾ പഠിക്കുന്ന എല്ലായിടത്തും ഉണ്ട് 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 നന്നായിട്ട് ഉണ്ട്.
അല്ല, ഈ മൾട്ടിമീഡിയ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ കോഴ്സൊക്കെ സിനിമയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കുട്ടികളെ, അതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ.
അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ അവരും പകച്ചു നിൽക്കുകയാണ്. കാരണം നല്ല വളരെ ഉയർന്ന വിദ്യാഭ്യാസം കഴിഞ്ഞ് വരുന്ന, അതല്ലെങ്കിൽ പൂന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ സത്യത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിച്ചിട്ട് വരുന്ന കുട്ടികളുണ്ട് തലമുറ. അവരാകെ അന്തം വിട്ട് നിൽക്കുകയാണ്. കാരണം മലയാള സിനിമയിലോട്ട് ഇത് എങ്ങനെ എൻട്രി ഉണ്ടാകും എന്നുള്ള ഭയം അവർക്കെല്ലാവർക്കും ഉണ്ട്. ഇത് ആളുകൾ അവരെ അംഗീകരിക്കുമോ, ഇത് ഇവിടെ പ്രശ്നമാണോ, ഇതൊക്കെ സ്വാഭാവിക സംശയങ്ങളുണ്ട് അവർക്കെല്ലാം. കാര്യം ഇത് പണ്ട് നമ്മുടെ സിനിമയിലെ എല്ലാ രംഗത്തുള്ള പോലെ ഇത്ര ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഇത്രയും വ്യാപകമായ രീതിയിൽ, അതും വളരെ വൾഗറായ രീതിയിൽ ഈ ഇത്തരത്തിലുള്ള ഈ സ്ത്രീകൾക്ക് നേരെ.
അല്ല, നമ്മുടെ മാധ്യമ പ്രവർത്തകർക്കിടയിലും സിനിമാ ഫീൽഡ് അല്ലെങ്കിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്ലാറ്റ്ഫോമുകൾ കൈകാര്യം ചെയ്യുന്ന കുട്ടികളുണ്ടല്ലോ, അവർക്കൊക്കെ ഒരുതരം വിരക്തിയായി എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ അതെ.
സിനിമയെക്കുറിച്ച് നല്ലത് പറയണം എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ സിനിമാ നിരൂപണമാണെങ്കിൽ തന്നെ ആ സിനിമയെ വിലയിരുത്തുക എന്നുള്ളതാണ്. ഇതിപ്പോൾ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ ഈ മൂന്ന് അക്ഷരങ്ങളങ്ങ് പറയുമ്പോൾ തന്നെ അവരുടെയൊക്കെ മനസ്സിലേക്കൊരു പ്രത്യേക മാനസികാവസ്ഥ കടന്നു വരികയാണ്, ഒരുതരം വിരക്തി. അവർക്കൊന്നും പലപ്പോഴും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവിടുത്തെ എന്റർടൈൻമെന്റ് ഡെസ്കുകൾ മാറിയിരിക്കുന്നു എന്ന ചില വിശേഷങ്ങൾ കൂടിയുണ്ട് ഇതിനകത്ത്.
സത്യമാണ്, സത്യമാണ്. മാത്രമല്ല ഇപ്പം നമ്മൾ ജയസൂര്യയുടെ കാര്യം പറയുമ്പം മലയാളത്തിലെ എനിക്ക് തോന്നുന്നത് കടമറ്റത്ത് കത്തനാരെന്ന് പറഞ്ഞാൽ വലിയ ഏറ്റവും മലയാളത്തിലെ ബിഗ് ബഡ്ജറ്റ് സിനിമയാണെന്ന് തോന്നുന്നത്. അത് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയോന്നറിയില്ല, ഗോകുലം ആണത് നിർമ്മിച്ചിട്ടുള്ളത്.
അതെ, ഗോകുലം ഗോപാലൻ.
പക്ഷേ അതൊക്കെ ഇനി വരാൻ അത്തരം ചിത്രങ്ങളൊക്കെ തന്നെ ഇത് ഏത് രീതിയിൽ ബാധിക്കുമെന്നൊക്കെ അറിയാൻ പറ്റില്ല. കാരണം ഈ ഇത്തരത്തിലെ റേപ്പ് കേസിലെ പ്രതിയാണ് സിനിമയിലെ നായകൻ എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണത്.
അത് ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് മാറണമെങ്കിൽ കുറേ കാലം എടുക്കും.
കാലമെടുക്കും.
മാറുമായിരിക്കാം, ആൾക്കാർ മറക്കുമായിരിക്കാം.
അതെ,
പക്ഷേ അതൊരു ഒരു ഒരു ഇമേജിന് വലിയ തിരിച്ചടി. ആ ബിംബങ്ങളൊക്കെ തകർന്നുടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പലപ്പോഴും ഈ മുകേഷിൻ്റെ പഴയ ചില സിനിമാ രംഗങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടേ ട്രോളുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്.
ആ ആ
കാരണം അത്തരം രസകരങ്ങളായ രംഗങ്ങൾ അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ രംഗങ്ങളൊക്കെ നമ്മൾ എത്ര ആസ്വദിച്ചതാണ്.
തീർച്ചയായും.
അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വതസിദ്ധമായ അഭിനയ ശൈലിയൊക്കെ നമ്മൾ എത്ര കാണുകയും ആസ്വദിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ട്രോളായിട്ട് കടന്നു വരികയാണ്. ഈ ഗോഡ്ഫാദർ സിനിമയിലെ കുഴപ്പമായി എന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ ഒരു രംഗം കഴിഞ്ഞ ദിവസം കാണാനിടയായി. അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ പഴയകാല സിനിമയിലെ ഒക്കെ തന്നെ ഈ ധിംതരികിടവും അങ്ങനെ ഒരുപാട് സിനിമകളിലെ രംഗങ്ങളിങ്ങനെ ട്രോളുകളായിട്ട് ആൾക്കാരിങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു നടൻ്റെ ആ ഒരു വ്യക്തമായ ആ ഇമേജിന് ഉണ്ടായൊരു വലിയ തിരിച്ചടിയാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ ഇദ്ദേഹം ഈ തരക്കാരനായിരുന്നോ എന്ന് ആരായാലും ഒന്ന് ചിന്തിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതൊരു
അല്ല, അത് മാത്രമല്ല, നമ്മൾ എപ്പോഴും നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തൊരു വിഷയം തന്നെയാണ് ഇവരുടെയൊക്കെ വീട്ടുകാരുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിക്കണം.
അതെ, അത് തന്നെ. ഭാര്യമാരുടെ പോട്ടെ, എന്തെങ്കിലും ആകട്ടെ, പക്ഷേ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അതുപോലെ തന്നെ പ്രായമായ മക്കളെ വിവാഹം കഴിച്ച് വിട്ട ആ സ്ഥലത്തെ ആൾക്കാർ, ബന്ധുക്കൾ, അവരൊക്കെ ഏത് രീതിയിലായിരിക്കും ഇതിനെ വിലയിരുത്തുക?
മക്കള് മക്കള്
അവർക്ക് ചിലപ്പം എന്താണ് ഇതൊരു സ്വാഭാവികമായ നടപടിയായിട്ട് ചിലർക്ക് തോന്നാം, പക്ഷെ എല്ലാവർക്കും അങ്ങനെ തോന്നണം എന്നില്ല.
പക്ഷേ ഈ പിന്നെ പ്രശ്നമുള്ളത് ഈ വീട്ടുകാരൊക്കെ പൊതുരംഗത്ത് പുറത്തിറങ്ങി ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ആളെല്ലാവരുടെ ചോദിക്കും. തൽക്കാലം പേര് പറയുന്നില്ല, നമ്മൾ ഈ കേസിൽ പെട്ട് ഒരാളിൻ്റെ സഹോദരിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് സുദർശനം പറഞ്ഞത്.
ഞാനാ പറഞ്ഞത് രാവിലെ ചേട്ടനോട്, അദ്ദേഹം അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ മാത്രമല്ല, അവർ പലപ്പോഴും അവരുടെ ഒരു ബന്ധുവിനെ വിളിച്ച് അവർ പൊട്ടിക്കരയുകയായിരുന്നു എന്നാണ് ആ ബന്ധു പറഞ്ഞത്.
അതെ അതെ, അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ ബന്ധു നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്, ഇവർ വിളിച്ച് പൊട്ടിക്കരയുകയായിരുന്നു, അവർക്ക് ഒന്നും നിവൃത്തിയില്ല. ഇവർക്കും രണ്ട് മക്കളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്, മുതിർന്ന കുട്ടികളാണ്.
അതെ അതെ
അവർക്കൊന്നും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ചില കാര്യങ്ങളെന്നാണ് മനസ്സിലാകുന്നത്. ശരിയാ, ഞാൻ രാവിലെ ചേട്ടനോട് പറയുകയും ചെയ്തു.
അതെ അതെ അതെ. ഇത് നമ്മൾ ആ ഒരു വശം കൂടെ നമ്മൾ ചിന്തിക്കണം. ഇതിൻ്റെ ഒരു മെൻ്റൽ ട്രോമ അവരെ വീട്ടുകാർ അനുഭവിക്കുന്നത്. ഇവർ പിന്നെ കുറേ മെൻ്റൽ ട്രോമ അനുഭവിക്കുന്നുണ്ട്. അത് കാര്യം, അത് കർമ്മഫലം നോക്കുകയാണെങ്കിൽ പറയാല്ലേ, ചെയ്ത പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത്.
അതെ, അത് തന്നെ.
പക്ഷേ അതിന് ഒരു വലിയ ഒരു വിഭാഗം കൂടെ അവരുടെ കുടുംബം എന്ന് പറയുന്നത് ഇപ്പോൾ സഹോദരൻ എന്നവർ, അവരെ ഭാര്യ മക്കളോ ആകട്ടെ, അതല്ലെങ്കിൽ സഹോദരങ്ങളാവട്ടെ, അച്ഛനും അമ്മയും മക്കൾ, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് അയച്ച വീടുകളിലെ ആളുകൾ, ഇതെല്ലാം കൂടെ ചേർന്ന് ഇതിൻ്റെ കോൺസിക്വൻസസ് ഭയങ്കരമായിരിക്കും.
അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ, സഹോദരങ്ങളോ മക്കള്,
അപ്പോൾ തീർച്ചയായിട്ടും വല്ലാത്ത മനുഷ്യൻ ഉണ്ടാക്കും.
അതെ, വിദൂരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാകുന്നത്. അത് മാത്രമല്ല, അത് അങ്ങനെ ഇങ്ങനൊന്നും തേഞ്ഞു മാഞ്ഞ് പോകത്തുമില്ല. ചില കാര്യങ്ങളെ കുറേ കാലമെടുക്കും. ഇതിൻ്റെ ഒരു തലമുറ വേണമെങ്കിൽ മാറി മറിയേണ്ടി വരും. പ്രത്യേകിച്ച് സിനിമാ രംഗമായതുകൊണ്ട്. കാരണം പഴയകാല ചില നടന്മാരെ സംബന്ധിച്ചും ചില നടിമാരെ സംബന്ധിച്ചും ചില ആരോപണങ്ങളും ചില ഇത്തരത്തിലുള്ള ചെറിയ വാർത്തകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നയാളാണോ, അവരങ്ങനെയായിരുന്നു എന്ന് പറയുന്നവരുന്ന ധാരാളം പേരുണ്ട്. അവർ മരിച്ചു മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവും. എന്നാലും അവരെക്കുറിച്ച് ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ അന്നുണ്ടായത് ഇപ്പോഴും ചർച്ചയാക്കുന്നവരും അല്ലെങ്കിൽ പരസ്പരം ഡിസ്കസ് ചെയ്യുന്നവരും ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അതെ,
അത് ഈ വലിയ വെള്ളിത്തിര അപ്രവാളികളിലെ ആ ഒരു വലിയ ബിംബം അത് ഈ രീതിയിൽ കൂടി ചിത്രീകരിക്കപ്പെടും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ.
തീർച്ചയായും.
അത് ശരിയാണ്, വലിയ അപ്രവാളിയാണ്, വലിയ സ്ക്രീനാണ്, അതിലൊരു കറുത്ത പൊട്ട് വീണാൽ അത് ആജീവനാന്തം അങ്ങനെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ്. ആ പൊട്ട് വെളുത്ത സ്ക്രീനിൽ കറുത്ത പൊട്ട് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ തന്നെ നിലനിൽക്കും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അതെ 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 അതെ. അല്ല, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ അങ്ങനെ പ്രധാനപ്പെട്ട ഇപ്പം ദിലീപിൻ്റെ കേസുണ്ടെന്നുള്ള വെച്ചാൽ അങ്ങനെ പ്രധാനപ്പെട്ട പലരും ഇത്തരം കേസുകളൊന്നും നേരത്തെ പെട്ടിട്ടില്ല. അത് അപൂർവമാണത്.
ഇല്ലില്ല ഇല്ല.
നമ്മളാകപ്പാടെ ഈ malayalamcinema ഇൻഡസ്ട്രി തന്നെ ഞെട്ടിപ്പിച്ചൊരു കാര്യമാണ് ഇത്രയും പ്രധാനപ്പെട്ട ആളുകൾ കേസിൽ പ്രതിയാവുക. അത് റേപ്പ് പോലെയൊക്കെയുള്ള വളരെ ഗൗരവതരമായ നിയമങ്ങളനുസരിച്ച് വകുപ്പുകളനുസരിച്ച് കേസെടുക്കുന്ന, ഭാവിയിൽ ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ പ്രതിയാവുക എന്ന് പറയുന്നത് അത് ഒരു ആദ്യ സംഭവമാണ്.
അതെ അതെ. കാരണം ഇതിപ്പം ബലാത്സംഗം ചെയ്തു എന്നുള്ളത് ഇപ്പോൾ അതിൻ്റെ സാങ്കേതിക പദത്തെ വിടുക. പക്ഷെ എന്തായാലും അവർ മറ്റൊരു വ്യക്തിയെ, ഒരു യുവതിയെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അവർ അവരുടെ സമ്മതമില്ലാതെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്, പീഡിപ്പിക്കുകയാണ് ചെയ്തത് എന്നത് വാസ്തവമാണെന്നാണ് പരാതിയിൽ പറയുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന പദം നമുക്ക് വേണമെങ്കിൽ മാറ്റി വെക്കാം, അതേ പറ്റുകയുള്ളൂ. ഇത്തരത്തിൽ ഉള്ള സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും അതുപോലെ തന്നെ ആരോപണങ്ങളായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതും. പിന്നെ അതിൻ്റെ വിവിധ വശങ്ങളുണ്ട്. മോശമായി പെരുമാറുന്നത്, മോശം സന്ദേശം അയക്കുന്നത്, എന്തിന് 14 സെക്കൻഡ് ഒരു പെൺകുട്ടിയെ അനുവാദമില്ലാതെ നോക്കിയാൽ കൂടി കേസെടുക്കാം അല്ലേ?
അതെ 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 അതെ. അല്ല, ഇതൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിന് ഒന്നും സംഭവിച്ചിട്ടുള്ള വലിയൊരു ഒരു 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 കറുത്ത കുത്തായി മാറി ഇതെല്ലാം ഇത്ര സംഭവങ്ങളൊക്കെ തന്നെ.
അതെ അതെ അതെ
ഇത് ഇവർ പറയുന്ന കാര്യങ്ങൾ ചിലപ്പം ഒരു 90% സത്യമായിരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. 10% ആയിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ തട്ടിപ്പുള്ളത്.
അതെ
എന്നാൽ പോലും അതിൽ 50% ആണെങ്കിൽ പോലും ഭയങ്കര ക്രൂരമാണത്.
അതെ. അതും സ്ത്രീകളോട് ഇത്തരത്തിലുള്ള സംഭാഷണങ്ങളായാലും അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രീതിയിൽ അവരെ സ്പർശിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവരെ മറ്റു രീതിയിൽ ഉപദ്രവിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു മോശം സ്ത്രീ ആണെങ്കിൽ കൂടി, ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ കൂടി അവരുടെ പെർമിഷൻ ഇല്ലാതെ നമുക്ക് അവരെ തൊടാനോ അല്ലെങ്കിൽ അവരോട് നിയമമില്ല.
ഇങ്ങനെ ഇല്ല, നിയമമില്ല.
അവരാ രീതിയിൽ ജീവിക്കുന്നവരാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ നമുക്ക് നമ്മളുടെ സൗകര്യപ്രകാരം അവരെ കടന്നു പിടിക്കാനോ അവരെ അവരുടെ അനുവാദമില്ലാതെ തൊടാനോ ഒന്നും നിയമമില്ല ഇവിടെ. അത് സ്ത്രീക്ക് അനുകൂലമാണ് നിയമം എന്നൊക്കെ പറയുന്നുണ്ട്. പുരുഷ അനുകൂല പോസ്റ്റുകളൊക്കെ ചിലപ്പം സമൂഹമാധ്യമത്തിൽ കാണാം.
അതെ, അല്ല മാത്രമല്ല, ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം രഞ്ജിത്തിൻ്റെ കേസൊക്കെ വരുമ്പോൾ ഇപ്പം പെണ്ണുങ്ങൾക്കല്ല ആൺകുട്ടികൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥയാണെന്ന് കാണുന്നു.
പക്ഷെ അത് തന്നെ.
മനസ്സിലായില്ലേ? ആണുങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നത് അതൊക്കെ നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യമാണ്. കാരണം നമ്മളൊക്കെ അറിയാവുന്ന എത്രയോ വീടുകളിലെ ആൺകുട്ടികളും അവർ സിനിമ കളിക്കാൻ നടക്കുന്നുണ്ട്.
പക്ഷെ അതിനകത്ത് ആ ഒരു യുവാവ് പറഞ്ഞ ആ ഒരു രീതിയിൽ ചില അവിശ്വസനീയമായ കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അതായത് താജ് ഹോട്ടലിൻ്റെ പിൻവാതിലൂടെയൊന്നും മറ്റ് നിലകളിലേക്ക് കയറാനൊന്നും പറ്റില്ല. അടുക്കള വാതിൽക്കൽ കൂടെയൊക്കെ ഏണി വഴിയൊക്കെ കയറാൻ പറ്റുമോ താജ് ഇതിൻ്റെ ബാംഗ്ലൂർ താജ് ഹോട്ടലിലേക്ക്.
അതെ, പക്ഷേ ഇതിൻ്റെ ഈ കേസുകളിലൊക്കെ തന്നെ ഉള്ളത് ഇതിൽ പീഡിപ്പിക്കപ്പെട്ട ആൾ പറയുന്ന വാക്കുകൾ അന്തിമമാണ്. അത് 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 എന്നുള്ളതാണ്.
അന്തിമമാണ്, എന്നാലും ചിലത് അവിശ്വസനീയമായിട്ട് തോന്നും.
അതെ
കാരണം നമ്മളൊക്കെ താജ് ഹോട്ടൽ, താജിലല്ലെങ്കിലും നമ്മളും സ്റ്റാർ ഹോട്ടലിൽ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഒന്നും ഗോവണിപ്പടി പോലും ഇല്ല, ലിഫ്റ്റുകളല്ലേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പം അങ്ങനെയൊന്നും കടന്നു കയറാൻ പറ്റില്ലായിരിക്കാം. ഇനി അത് വേറെ എവിടെയെങ്കിലും ആണോ എന്താണെന്ന് അറിയില്ല. ഇപ്പം അയാളിതാണ് ആരോപണമായിട്ട് ഉന്നയിച്ചിരിക്കുന്നത് രഞ്ജിത്തിനെതിരെ.
അതെ
അന്വേഷണം നടക്കട്ടെ വിഷയവുമായി ബന്ധപ്പെട്ടേ.
അതെ അതെ. മറ്റ് വേറെ ചിലരൊക്കെ ഇതുപോലെ ആരോപണങ്ങളായിട്ട് വരുന്നുണ്ട്. ആണുങ്ങൾക്ക് നേരെയൊക്കെ പീഡനശ്രമങ്ങൾ നടന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു വല്ലാത്ത ഒരു യാതൊരു സുരക്ഷയില്ലാത്തൊരു മേഖലയായി ഈ ഒരു സിനിമാ വിഭാഗം മാറിയോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്, അതിൻ്റെ ആ ഒരു കാര്യങ്ങൾ പുരോഗമിക്കുന്നത് അങ്ങനെയാണ്.
പക്ഷേ അതെ, പക്ഷെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഇക്കാര്യത്തിനെക്കുറിച്ച് കൂടുതൽ ഗൗരവതരം ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്.
എനിക്കും അതെ. പ്രത്യേകിച്ചും ഭരണകൂടം പലപ്പോഴും ഇത്തരക്കാർക്ക് പലർക്കും കുടപിടിക്കുന്നതാണ് കാണുന്നത്.
അതെ
അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഉത്തരവാദിത്തമില്ലായ്മ ഈ പ്രതികരിക്കുന്ന എല്ലാ ഭരണകക്ഷി നേതാക്കളുടെ, MLA-മാരായാലും മന്ത്രിമാരായാലും CPM സംസ്ഥാന സെക്രട്ടറി ആയാലും ഒക്കെ അവരുടെ ആ ഒരു ശരീരഭാഷയിൽ ഒരു ഉത്തരവാദിത്തമില്ലായ്മ അല്ലെങ്കിൽ ഒരു ഒളിച്ചോട്ടം ഫീൽ ചെയ്യുന്നു.
അതെ, ഒളിച്ചോട്ടം, അതാണ് അതിൻ്റെ കൃത്യമായ വാക്ക്.
ഒരു ഒളിച്ചോട്ടം ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണോ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഭരണ സർക്കാർ അല്ലെങ്കിൽ ഒരു നാട് ഭരിക്കുന്ന സർക്കാരിൻ്റെ പ്രതിനിധികളായി വരുന്നവർ പെരുമാറേണ്ടത്? അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മുതിർന്ന ആൾ അങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നുള്ള ചോദ്യമാണ് ഇവിടെ വരുന്നത്. അതിനെ ഒരു ലാഘവത്തോടെയാണ് അവർ കാണുന്നതെന്നുള്ളതാണ്.
അതെ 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 അല്ല അതെ അതെ അതെ, ഇത് സിനിമയല്ലേ എന്ന രീതിയിൽ പലരും കാണുന്നു എന്ന് തോന്നുന്നുണ്ട്.
അത് പ്രതിപക്ഷമായാലും അങ്ങനെയാണെന്ന് ഞാൻ പറയും.
പക്ഷേ അതിൻ്റെ ഒരു രാഷ്ട്രീയ സിനിമയും രാഷ്ട്രീയവും തമ്മിൽ കേരളത്തിൽ അങ്ങനെ എല്ലാ പിന്നെ വല്ല തമിഴ്നാട്ടിലും പോലെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ബന്ധപ്പെട്ട് ഇരിക്കുന്ന ഒന്നല്ല.
ആ സിനിമ അല്ല.
എങ്കിൽ പോലും രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഉള്ളതാണ്, എല്ലാ മേഖലകളിലും ഉള്ളതാണ് രാഷ്ട്രീയം. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പേര് പുറത്തു വന്ന ഭൂരിഭാഗം പേര് ഇടതുപക്ഷ സഹയാത്രികരുമാണ്.
അതെ
അപ്പോൾ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ ഈ സർക്കാർ അതിന്മേൽ കർശന നടപടി സ്വീകരിക്കണം, അതിൻ്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം, നമ്മളെ സിനിമയിൽ ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള കാര്യം. ഇത് വെറുതെ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാമെന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ തേഞ്ഞു പോയ ഒരു പദപ്രയോഗമാണത്.
അതെ അതെ അതെ.
എപ്പോഴും എന്താ ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും എല്ലാവരും ഒന്നിച്ച് ചെയ്യണം, അങ്ങനെ നടക്കൂല. പിറ്റേന്ന് മറന്നു പോകും, വീണ്ടും എല്ലാം പഴയതുപോലെ വീണ്ടും പഴയപടി തന്നെ നടക്കും.
ഇല്ല, ഇതിനൊക്കെ നിയന്ത്രിക്കാനും ഇതിനെയൊക്കെ തടയിടാനുമായിട്ടുള്ള നിയമ സംവിധാനങ്ങളും അതിൻ്റെ കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ അതൊന്നും പ്രയോജനപ്രദമാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.
അതെ അതെ അതെ, രാഷ്ട്രീയ ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ഒരു നടപടി എടുക്കുക എന്നുള്ളതാണ്. നടപടിയെക്കുറിച്ച് പറയാൻ ആർക്കും പറ്റും. ആ നടപടി അവിടെ സ്വീകരിക്കുക, അവിടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. പറയാൻ ആർക്കും പറ്റും.
അല്ല, ഇവിടെ തന്നെ നമ്മൾ മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന പല സംഭവങ്ങളെ അപേക്ഷിച്ച് ഇതിലൊരു വ്യത്യസ്തത ഉള്ള കാര്യം, ഇതിൽ mukesh ഒരു MLA ഉണ്ടെന്നുള്ളതാണ്.
അതെ
സിനിമാക്കാരുടെ മേഖലയിലെ പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ അതിൽ ഇടതുപക്ഷത്തിന് നിലവിലെ ഭരണപക്ഷത്തിൻ്റെ ഒരു MLA തന്നെ ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, ജനപ്രതിനിധിക്ക് അതിൻ്റേതായ ഉത്തരവാദിത്തങ്ങളില്ലേ?
ഉണ്ട്, ആ പ്രോട്ടോക്കോളുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതനുസരിച്ച് ഒരു MLA എന്ന് പറയുന്നത് ഇവിടുത്തെ DGPയേക്കാളും അല്ലെങ്കിൽ ചീഫ് സെക്രട്ടറിക്കാളും വലിയ മുകളിലുള്ള ആളാണ്.
ചീഫ് സെക്രട്ടറിയേക്കാളും മുകളിലാ. അതെ അതെ.
അങ്ങനത്തെ ഒരാളിനെയാണ് ഇവർ ചോദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിലാണ് mukesh MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യം പലരും മുന്നോട്ട് വയ്ക്കുന്നത്.
കാരണം ഈ നമ്മളെക്കാളും ഒരുപാട് താഴെ നിലയിലുള്ള ഒരാളും നമ്മൾ ചോദ്യം ചെയ്യുന്ന അവസ്ഥ ആലോചിച്ച് നോക്കുക, അത് വളരെ സ്വാഭാവികമാണ്.
അല്ല, അതൊക്കെ അനുഭവിക്കേണ്ടി വരും അവനവൻ്റെ കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ.
അതെ അതെ, അതിന് അതെ, നമ്മൾ കർമ്മഫലം എന്ന് പറയാം.
അതെ
പലരുടെയും സംബന്ധിച്ച് കർമ്മഫലമാണ്. കാരണം അവർ വർഷങ്ങളായി അവരൊക്കെ ചെയ്തു പോയ തെറ്റുകൾക്ക് കൊടുത്ത കൃത്യമായി കിട്ടിയതാണ്.
അതെ, അത് പിന്നെ അങ്ങനെ വരും.
അത് കർമ്മഫലമാണ് സംഭവിച്ചിട്ടുള്ളത്.
പ്രകൃതി തന്നെ അങ്ങനെയാണല്ലോ. നമ്മൾ ചെയ്യുന്ന ആ പ്രവൃത്തിയുടെ ഫലം അത് തീർച്ചയായിട്ടും അത് അനുഭവിച്ചേ പറ്റൂ. അത് പണ്ട് കാലത്ത് എഴുത്തച്ഛൻ പറഞ്ഞ പോലെ താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ, അത് തന്നെ പിന്നെ മറ്റേ ന്യൂട്ടൺസ് തേർഡ് ലോയിൽ ഐസക് ന്യൂട്ടൺ പറഞ്ഞിട്ടുണ്ട്, to every action there is an equal and opposite reaction എന്ന്.
അതെ, അല്ല റിയാക്ഷൻ എന്നുള്ള. അപ്പോൾ ഇത്
അതൊക്കെ പ്രകൃതിയുടെ തത്വമാണ്, ശാസ്ത്രീയ തത്വമാണ് അതൊക്കെ.
പക്ഷേ ഒരിക്കലും തങ്ങൾ പിടിക്കപ്പെടില്ല എന്ന ഒരു തെറ്റിദ്ധാരണയിലായിരുന്നു ഇത്രയും കാലം സിനിമയിൽ ഇത്രയും ഈ അരാജക പ്രവർത്തികൾ മുഴുവൻ നടന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
അതെ അതെ അതെ
പക്ഷേ അങ്ങനെയൊന്നും അല്ല. ഒരു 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 ഘട്ടം എത്തുമ്പം എന്ത് വൃത്തികേട് എവിടെ കാണിച്ചാലും അത് അവസാനം അത് പുറത്ത് വരും.
അതെ
എത്ര വലിയ കള്ളൻ മോഷണം നടത്തിയാലും ഒരു തെളിവ് അവിടെ കാണുമെന്ന് പൊതുവെ പറയാറുണ്ടല്ലോ, പിടിയിലെന്നുള്ള അത് സത്യമാണ്.
അതെ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ.
എത്ര വലിയ കൊടികെട്ടിയ കള്ളനാണ് അല്ലെങ്കിൽ ക്രിമിനലാണ് ഒരു കൃത്യം ചെയ്തതെങ്കിലും അയാളെ പിടിക്കാനുള്ള ഒരു സാധനം അവിടെ അവശേഷിച്ചിരിക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് എപ്പോഴും പറയാറുണ്ട്.
അതെ
അത് കൃത്യമായിരിക്കും. അത് അയാളെ എത്ര മിടുക്കനെങ്കിലും അയാളെ കയ്യിൽ നിന്നൊരു പിഴവ് അവിടെ സംഭവിച്ചിരിക്കുന്നതാണ്.
അതെ
അത് തന്നെയാണ് ഇവിടെയും നമ്മൾ ഇപ്പം കാണുന്നത്. പക്ഷേ രാഷ്ട്രീയ നേതൃത്വം ഇതിനെ വളരെ അതിൻ്റെ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ തന്നെ കാണണം. ഇപ്പോൾ mukesh രാജിവെക്കണോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ മറ്റു കാര്യങ്ങളുമൊക്കെയാണ്.
അതെ,
പക്ഷേ ആ എല്ലാ കാര്യത്തിലും കൃത്യമായ നിലപാട് വ്യക്തമാക്കണം. എല്ലാവരും നേരത്തെ സുദർശൻ പറഞ്ഞ പോലെ ഇതൊരു സീരിയസ് അല്ലാത്ത രീതിയിൽ, എങ്ങും തൊടാത്ത രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്.
ഒഴുക്കൻ മട്ടാണ്, ഒഴുക്കൻ മട്ട്.
അതെ, ഇത് നമ്മുടെ സമൂഹം, ഇത് ഇവിടുത്തെ വലിയൊരു വ്യവസായമാണ് സിനിമ എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിലപാട് സർക്കാരും പ്രതിപക്ഷവും സിനിമാ രംഗത്തുള്ളവരുമൊക്കെ തന്നെ സ്വീകരിക്കണം എന്ന്. അതല്ലെങ്കിൽ ഇവിടെ വലിയൊരു വ്യവസായ മേഖല തന്നെ ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയിലേക്ക് മാത്രം നമ്മുടെ സാമൂഹ്യ രംഗത്തൊക്കെ തന്നെ കേരളത്തിന് വലിയ അപമാനവും കൂടെ ഉണ്ടാക്കുന്ന രീതിയിലാണിത്.
അതെ,
ദേശീയ അന്താരാഷ്ട്ര തലങ്ങളിൽ പോലും നമുക്ക് മാനക്കേട് ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
നമസ്കാരം.
നമസ്കാരം.